ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം S S K cook ലാബിൻ്റെ പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ഹെൽത്തിയായ എന്നാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമായിട്ടാണ് ഞാൻ വന്നേക്കണത്. ഇത് നമ്മുടെ നാടൻ അരിപ്പൊടി വെച്ചുണ്ടാക്കുന്ന ഒരു ചൈനീസ് ഐറ്റമാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കിയാലോ. കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയും ഒഴിച്ചതിന് ശേഷം നന്നായി തിളച്ച് വരുമ്പോൾ നല്ല വറുത്ത അരിപ്പൊടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. അരിപ്പൊടി വെച്ച് നാടൻ പലഹാരമൊക്കെ ഉണ്ടാക്കി കൊടുത്ത കുട്ടികൾക്ക് അത്ര താല്പര്യം പോരാ. അപ്പോൾ ഇതൊരു ചൈനീസ് ഫ്ലേവറിൽ ഉണ്ടാക്കിയാലോ അവർ വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ ഞാനൊന്ന് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അരിപ്പൊടിയെല്ലാം നല്ലതുപോലെ ഇളക്കി ഇനി കുറച്ച് നേരം അടച്ച് വെക്കാം. ഇതൊന്ന് തണുത്ത് കിട്ടട്ടെ. ഇപ്പോൾ പൊടിയൊക്കെ നന്നായി തണുത്തു. ഇനി നമുക്ക് ഇത് കൈ വെച്ച് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ഡിഷാണിത്. അരിപ്പൊടി നല്ല സോഫ്റ്റായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഒരു സ്റ്റീമറിൻ്റെ തട്ടെടുത്തതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഇനി ഈ അരിപ്പൊടി ചെറിയ ചെറിയ പീസുകളായിട്ട് എടുത്തിട്ട് നമ്മൾ പിടിയൊക്കെ ഉണ്ടാക്കുന്ന അതേ അരിപ്പൊടിയാണ് വറുത്ത അരിപ്പൊടി. നമുക്കിഷ്ടമുള്ളൊരു ഷേപ്പിൽ അത് ചെറിയ ചെറിയ ബോൾസായിട്ട് എടുത്ത് ഒന്ന് നടുക്കൊന്ന് പ്രസ് ചെയ്ത് എടുക്കുകയാണ് ഞാൻ ചെയ്യണത്. നമുക്ക് എന്ത് ഏത് ഷേപ്പ് വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമുക്ക് എല്ലാ അരിപ്പൊടിയും വെച്ച് ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ നേരത്തെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാം ഇത് ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റീമറിൽ വെച്ച് ഇത് നന്നായി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം എല്ലാം നല്ലതുപോലെ വെന്തു. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി അടുത്തായി ഒരു ഫ്രൈങ് പാനോ കടായിയോ അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു അല്പം പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഏത് ചൈനീസ് ഐറ്റം ഉണ്ടാക്കുമ്പോഴും നമ്മളിങ്ങനെ ചെയ്താൽ ഒരു പിന്നെ അതിലേക്ക് ഗാർലിക് ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു മണമായിരിക്കും ചൈനീസിൻ്റെ. നമ്മൾ ഇപ്പോൾ ഞാൻ വീട്ടിൽ അജിനോമോട്ടോ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല ചൈനീസ് ഉണ്ടാക്കുക ആയാലും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല മണം കിട്ടും ചൈനീസിൻ്റെ.
ആദ്യം ഗാർലിക് ചോപ്പ് ചെയ്തതിട്ടു, അതിനുശേഷം ജിഞ്ചർ ഇട്ടു, അതിനുശേഷം ചോപ്പ് ചെയ്ത ഒരു ഓണിയനാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ക്യാപ്സിക്കാണ്. ഏത് ക്യാരറ്റോ ക്യാബേജോ എന്ത് വേണമെങ്കിലും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇത്രേ ഇപ്പോൾ ചേർക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടി നന്നായി മിക്സാക്കണം. ക്യാപ്സിക്കം ഓണിയനും ഒക്കെ ഒന്ന് സോഫ്റ്റ് ആയതിനു ശേഷം നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് സോസുകളാണ്. ആദ്യമായിട്ട് കുറച്ച് സോയാ സോസ് ചേർത്ത് കൊടുക്കാം. നമ്മൾ എത്ര ഉണ്ടാക്കുന്നു അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റി ആണ് സോസ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഗ്രീൻ ചില്ലി സോസാണ്. ഇതിലേക്ക് ഞാൻ ടൊമാറ്റോ സോസ് ചേർത്തു, പക്ഷേ അത് എൻ്റെ വീഡിയോ ഒന്ന് മിസ്സായിപ്പോയി. ടൊമാറ്റോ സോസും വൺ ടീസ്പൂൺ ചേർക്കണം. ഇനി ഇതിലേക്ക് ചേർത്തത് കുറച്ച് വൺ ടീസ്പൂൺ വിനീഗറാണ്. എല്ലാം മിക്സാക്കിയതിന് ശേഷം പിന്നീട് ചേർക്കുന്നത് നമ്മൾ റെഡ് ചില്ലി പേസ്റ്റാണ്. ഇത് കാശ്മീരി ചില്ലി പേസ്റ്റാണ് ഞാൻ ചേർത്തത്. എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ റൈസ് ഡംപ്ലിങ്സ് എല്ലാം കുക്കായിട്ട് ഇരിക്കണതാണ്. പക്ഷേ ഇതിനകത്ത് ഈ മസാലയൊക്കെ നന്നായി പിടിക്കാൻ കുറച്ച് വെള്ളം ഇതിനകത്തേക്ക് ചേർത്ത് തിളച്ച് വരുമ്പോഴാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു വൺ ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്തതിന് ശേഷം അതിൻ്റെ സ്ലറിയാക്കി ഈ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം എല്ലാം ഒന്ന് തിക്കായി വന്നു. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച റൈസ് ഡംപ്ലിങ്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ മസാലയിൽ കിടന്ന് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഇത് കുക്കാവണം. എന്നാലാണ് ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ലപോലെ ആ ചൈനീസ് ഫ്ലേവർ എത്തുള്ളൂ. വേണമെങ്കിൽ അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ കുക്കാക്കണം. എന്നാലേ അതിന് പ്രോപ്പർ ചൈനീസിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. ഇപ്പം അഞ്ച് മിനിറ്റ് ഞാൻ കുക്ക് ചെയ്തു. ചെറിയ ഒരു ഗ്രേവിയായിട്ട് വേ ഉള്ളതാണ് ടേസ്റ്റ് കൂടുതൽ. ഇപ്പം നമ്മുടെ മഞ്ചൂറിയൻ റൈസ് ഡംപ്ലിംഗ് മഞ്ചൂറിയൻ റെഡിയായി. ഇനി ഇതിലേക്ക് സ്പ്രിങ് ഓണിയൻ കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി സെർവിങ് ടൈമാണ്. ഇപ്പം നമ്മുടെ സ്പെഷ്യൽ ചൈനീസ് ഐറ്റം, ഹെൽത്തി ആയിട്ടുള്ള ചൈനീസ് ഐറ്റം റെഡിയായി.
കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. കുഞ്ഞാവയുടെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ട് ഡാൻസ് ക്ലാസ്സിൽ നിന്ന്. അപ്പോൾ അവർക്ക് കൊടുത്തിട്ട് തന്നെ നമുക്ക് നോക്കാം.
दोनों टेस्ट करो, टेस्ट करके बोलो कैसे। स्पेशल आइटम है।
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം.
ചായക്ക്. Thank you.
Thank you.